ഹലോ എല്ലാവർക്കും നമസ്കാരം കേരളത്തിന്റെ ജി ഡി പിയിലേക്ക് പത്ത് ശതമാനത്തിലധികം കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ടൂറിസം അതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായും മികച്ചൊരു തീരുമാനം തന്നെയാണ് അത്തരത്തിൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും ഒരുപോലെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായാണ് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് മൊത്തമായിട്ട് റെൻറ്റിനു കൊടുക്കാം അതല്ലെങ്കിൽ താഴത്തെ നിലയിൽ താമസിച്ചുകൊണ്ട് മുകളിലത്തെ നിലകൾ സർവീസ് അപ്പാർട്ട്മെന്റ്സ് ആയോ അല്ലെങ്കിൽ ഹോം സ്റ്റേ ആയോ കൊടുക്കാവുന്നതാണ് ഞങ്ങൾ ഇതിന്റെ ഒരു വീഡിയോ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം താമസത്തിനും ഇൻവെസ്റ്റ്മെന്റിനും ഒരുപോലെ അനുയോജ്യമായ വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു തൃശൂർ ജില്ലയിൽ അത്താണിയിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ പൂമല ഹൈസ്കൂളിന് സമീപത്തായാണ് ഈ കാണുന്ന മുപ്പത്തി സെന്റ് സ്ഥലവും ആറായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത് ഈ വീടിന് ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോർ എന്നിങ്ങനെ മൂന്ന് നിലകളാണുള്ളത് ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ സിറ്റൌട്ട് ലിവിംഗ് ഏരിയ ഹോൾ കിച്ചൺ വർക്ക് ഏരിയ കോട്ടിയാർഡ് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഒരു സൈഡിൽ ഹാൾ കിച്ചൺ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലും മറ്റൊരു സൈഡിൽ ഹാൾ കിച്ചൺ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത് സെക്കൻഡ് ഫ്ലോറിലായി ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഏരിയ ഹാളിന് വേണ്ടി ചെയ്തിരിക്കുന്നു കൂടാതെ കിച്ചൺ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം ബാൽക്കണി എന്ന രീതിയിലുമാണ് ഇവിടെ പണി പൂർത്തിയാക്കിയിരിക്കുന്നത് ഉടമ നേരിട്ട് നൽകിയിരിക്കുന്ന ഒരു പരസ്യമാണിത് നമ്പർ ആണ് ആണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് നേരിട്ട് ഈ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ് വീടിന്റെ എല്ലാ റൂമുകളും ഫർണിഷ്ഡ് സെക്കൻഡ് ഫ്ലോറിലായി തന്നെ സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഓപ്പൺ ടെറസ് ഏരിയയും നൽകിയിരിക്കുന്നു കൂടാതെ ഇവിടെ എ സിയും സി സി ടി വി ക്യാമറയും നൽകിയിരിക്കുന്നു ജല ലഭ്യതക്കായി കുഴൽ കിണർ സംവിധാനവും നൽകിയിട്ടുണ്ട് ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി രണ്ടു മുറി കിച്ചൺ ബാത്റൂമോട് കൂടിയ ഒരു ഔട്ട് ഹൌസും നൽകിയിരിക്കുന്നു ഇവിടെ ഇരുപത്തിയഞ്ച് കൗങ്ങ് മാവ് പ്ലാവ് ജാതി തെങ്ങ് സപ്പോട്ട് തുടങ്ങിയ എല്ലാ ഫലവർഷങ്ങളും ഉണ്ട് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ പൂമല ഡാം ചേപ്പാറ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെയായി അത്താണി മെഡിക്കൽ കോളേജും സ്ഥിതി ചെയ്യുന്നു തൃശൂർ ജില്ലയിൽ പൂമല ഡാമിനടുത്തായി സ്ഥിതി ചെയ്യുന്ന മുപ്പത്തി ആറ് സെന്റ് സ്ഥലത്ത് മൂന്ന് നിലകളിലായി പണി പൂർത്തിയാക്കിയ ഈ ആറായിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഉടമ ചോദിക്കുന്ന വില നാലര കോടി രൂപയാണ് ഈ പ്രോപ്പർട്ടിയെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ കോൺടാക്റ്റ് ചെയ്യുക